കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, തൊഴുത്ത് പണിയാനായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് ഒന്ന് രണ്ട് പശുവിനെയൊക്കെ വാങ്ങിച്ചു, അപ്പോൾ അതിൻ്റെ ഒരു തൊഴുത്ത് പണിയാനായിട്ട് നിൽക്കുന്നുണ്ട്. വീടിൻ്റെ ഏത് ദിക്കിലും നമുക്കത് ചെയ്യാം എന്ന് ചോദിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ പിന്നെ ചിലർ പട്ടിയുടെ, അപ്പോൾ വീട്ടിലെ പട്ടിക്കൂടിൻ്റെ സ്ഥാനം എവിടെയാണ്, അങ്ങനെ അത് എവിടെ വരാം എവിടെ വന്നുകൂടാ. അപ്പോൾ ഇതൊക്കെ വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. നമുക്ക് ഓരോന്നിനും നമ്മുടെ വാസ്തുവിൽ കൃത്യമായിട്ട് അതിൻ്റെ സ്ഥാനങ്ങളും കാര്യങ്ങളും പറയുന്നുണ്ട്. അതാത് സ്ഥലങ്ങളിൽ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഐശ്വര്യവും സൗഭാഗ്യവും നമ്മുടെ വീട്ടിലേക്ക് വരാം. ഇപ്പോൾ ഒരു വീടിൻ്റെ പ്ലാൻ എടുത്തിട്ട് ഇതിലിപ്പം നമുക്ക് പശുവിൻ്റെ തൊഴുത്ത് എവിടെ വരാമെന്നും അത് പട്ടിക്കൂട് എവിടെ വരാമെന്നും മറ്റ് മീൻ വളർത്താനായിട്ട് എവിടെ വരാമെന്നും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. ഇതൊരു വീടല്ല, ഇത് നമ്മുടെ വസ്തുവിൻ്റെ കോമ്പൗണ്ടാണ്. ഇത് നോർത്ത്, ഇത് സൗത്ത്, ഇത് ഈസ്റ്റ്, ഇത് വെസ്റ്റ്, ഇത് നോർത്ത് വെസ്റ്റ്, ഇത് സൗത്ത് വെസ്റ്റ്, ഇത് വന്നിട്ട് നോർത്ത് ഈസ്റ്റ്, ഇത് സൗത്ത് ഈസ്റ്റ്. ഇങ്ങനെ നമ്മുടെ പുരയിടത്തെ എട്ട് ദിക്കുകളുണ്ട്. നമുക്ക് അതിൻ്റെ മധ്യഭാഗത്ത് നിന്നിട്ട് കോമ്പസ് വെച്ച് നോക്കിയാൽ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കറക്റ്റ് എട്ട് ദിക്കുകളുണ്ട്. ഈ എട്ട് ദിക്കുകൾ നമ്മൾ എടുത്തിട്ട് ഇതിൽ നമുക്ക് ഇപ്പം ഒരു പശുവിൻ്റെ തൊഴുത്ത് ചെയ്യണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നോർത്ത് വെസ്റ്റ് ഭാഗത്ത്, ഈ ഭാഗത്ത് നമുക്കൊരു പശുത്തൊഴുത്ത് പണിയാവുന്നതാണ്. അവിടെ ഒരു പശുത്തൊഴുത്ത് പണിയാവുന്നതാണ്. ഒരു ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ തെക്കോട്ട് നോക്കി കെട്ടുന്ന രീതിയിൽ, പശു തെക്കോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ ചെയ്യാൻ പാടില്ല. ബാക്കി ഏത് ദിക്കിലാണെങ്കിലും കുഴപ്പമില്ല, തെക്കോട്ട് പാടില്ല. അത് കഴിഞ്ഞ് പട്ടിക്കൂട്, പട്ടിക്കൂട് നമുക്ക് ഈ നോർത്ത് വെസ്റ്റ് കോർണറിൽ ചെയ്യാം. അപ്പോൾ ചിലർ ചെയ്യും, ഇത് മതിലാണല്ലോ, ഈ മതിലിൽ ഒരു വാള് കൊടുക്കും, എന്നിട്ട് ഇതിനോട് ചേർത്ത് വെച്ച് ചെയ്യും. അത് പാടില്ല. നമ്മൾ എന്ത് നിർമ്മിതികൾ ചെയ്താലും നമ്മളുടെ വീടുമായിട്ടോ മതിലുമായിട്ടോ ബന്ധപ്പെടുത്തി ചെയ്യരുത്. രണ്ട് ഇരുമ്പ് പൈപ്പിൻ്റെയോ ഒരു ഭിത്തിയുടെയോ ലാഭമുണ്ടാകും എന്ന് കരുതിയിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഒരു കാരണവശാലും അത് ചെയ്യരുത്, വിട്ട് തന്നെ ചെയ്യണം. അടുത്തത് നമുക്ക് ഇപ്പം ഓ പിന്നെ നമ്മൾ വീട്ടിൽ നമുക്ക് മീനെ വളർത്തുന്ന ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. മീൻ മീൻ കൃഷിയായിട്ട് ചെയ്യുന്നുണ്ട്. മീൻ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്വേറിയത്തിലുള്ള മീനല്ല, അല്ലാതെ പിന്നെ ഈ വീട്ടാവശ്യങ്ങൾക്കായിട്ടുള്ള മീനുകൾ വളർത്തുന്ന ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ കുളം നമുക്ക് വടക്ക് ഭാഗത്ത് ചെയ്യുന്നത് നല്ലതാണ്. വടക്ക് കിഴക്കും ഇത് നല്ലതാണ്. വേണമെങ്കിൽ കിഴക്കും ചെയ്യാം.
അപ്പം ഈ മൂന്ന് ഭാഗങ്ങൾ നമുക്ക് മീനെ വളർത്താനായിട്ട് ഉപയോഗിക്കാം. ഇത് പശുവിൻ്റെ തൊഴുത്തായിട്ട് ഉപയോഗിക്കാം. ഇവിടെ വരുമ്പോഴത്തേക്ക് പട്ടിക്കൂടിൻ്റെ ഇതായിട്ട് ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് ചിലർ പട്ടിക്കൂട് കൊണ്ടുവന്ന് നോർത്ത് ഈസ്റ്റിൽ ചെയ്യുന്ന ഒരുപാട് വീടുകളിൽ കണ്ടിട്ടുണ്ട്. ഒരു കാരണവശാലും നോർത്ത് ഈസ്റ്റിൽ പട്ടിക്കൂട് പണിയാനേ പാടില്ല. അവർ പറയുന്ന ഒരു ന്യായമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് അവരുടെ വീടിൻ്റെ ഗേറ്റ് നിൽക്കുന്നത്. അപ്പം ഇവിടെ നിന്ന് കയറി ഒരാൾ വന്നാൽ ഈ പട്ടിക്ക് കാണണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്, അവിടെ ചെയ്യുന്നത്. അവിടെ പട്ടിക്കൂട് പാടില്ല. അപ്പോൾ അവർ ചോദിക്കും, എങ്കിൽ കന്നിമൂലയിൽ ചെയ്യട്ടാന്ന്. ഇവിടെയും പാടില്ല. പട്ടിക്കൂടിൻ്റെ സ്ഥാനം യഥാർത്ഥത്തിൽ വടക്ക് പടിഞ്ഞാറാണ്. ഇന്നിപ്പോൾ പല വീടുകളിലും വീടിനകത്തിട്ടാണ് പട്ടിയെ വളർത്തുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ പട്ടിക്കൂടിൻ്റെ സ്ഥാനം ഇവിടെയാണ്, പശുത്തൊഴുത്തിൻ്റെ സ്ഥാനം ഇവിടെയാണ്, അക്വേറിയങ്ങൾ ഈ ഭാഗത്ത് വരാം. ചിലർ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ലവ് ബേഴ്സ് ഉണ്ട്, അപ്പം ഞാനത് എവിടെ അതിനെ വെക്കട്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഫെങ്ഷുയി പ്രകാരം പക്ഷികളെ വളർത്തുന്നത് നല്ലതായിട്ട് പറയുന്നില്ല. അത് പക്ഷികളെ വളർത്തുന്നത് നല്ലതായി പറയുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം പക്ഷികളെ കൂട്ടിനകത്ത് അടച്ചിട്ടിട്ടാണ് അതിനെ വളർത്തുന്നത്. കൂട്ടിനകത്ത് അടച്ചിട്ട് വളർത്തുമ്പോൾ സിംബോളിക്കായിട്ട് നമ്മളിത് എപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുമല്ലോ. ചെയ്യുമ്പോൾ ഇതിന് ഒരു നിശ്ചിത ഏരിയയ്ക്ക് മുകളിലേക്ക് പോകാൻ പറ്റുന്നില്ല. പക്ഷേ പക്ഷികളെന്ന് പറഞ്ഞാൽ എപ്പോഴും പറന്ന് നടക്കുന്ന ഇതാണ്. അപ്പോൾ അവർക്ക് കൂട്ടിലടയ്ക്കപ്പെട്ടതുപോലെ നമ്മുടെ ജീവിതവും നമുക്ക് നമ്മളുടെ സ്വാതന്ത്ര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് പോകാൻ പറ്റാത്ത രീതിയിൽ ഒരു ബന്ധനം ഉള്ളതുപോലെ നമ്മുടെ ലൈഫിലും അതുണ്ടാവുമെന്ന് ഫുങ്ഷയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് പക്ഷിയുടെ കൂടിന് പ്രത്യേകിച്ചൊരു സ്ഥാനം പറയുന്നില്ല. അതുപോലെ തന്നെ വടക്ക് കിഴക്ക് ഭാഗത്ത് വടക്ക് കിഴക്ക് ഭാഗത്ത് ഈ ഒരു ഇതൊഴിച്ചിട്ട് വേറെ ഒരു കാര്യങ്ങളും വടക്ക് കിഴക്ക് ഭാഗത്ത് പറയുന്നില്ല. ഒരു നിർമ്മിതി വെള്ളമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വടക്ക് കിഴക്കാകാം. അത് ഇതിൻ്റെ മുകളിൽ വലിയൊരു വാട്ടർ ടാങ്കോ മറ്റോ കെട്ടിക്കൊണ്ടാകരുത്. ഭൂമിക്ക് അടിയിലേക്ക് നിൽക്കുന്ന രീതിയിലുള്ള കിണറുകൾ, അങ്ങനെയുള്ള ബോർവെല്ലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ വടക്ക് കിഴക്ക് ഭാഗം വടക്ക് കിഴക്ക് ഭാഗത്താകാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.